ശബരിമല സ്വർണ്ണ കവർച്ചയിൽ അറസ്റ്റിലായ മുൻ AO Sreekumar റിമാൻഡിലായി. കൊല്ലം വിജിലൻസ് കോടതി 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തത്. കോടതിയിൽ ശ്രീകുമാർ ജാമ്യ ഹർജി സമർപ്പിക്കും. വിവരങ്ങളുമായി മനോജ് ചേരുകയാണ്. മനോജ്, വളരെ സുപ്രധാനമായ ഒരു അറസ്റ്റ് കൂടി ഇന്ന് ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഉണ്ടായിരിക്കുന്നു. നമുക്കറിയാം, SIT ഈ അന്വേഷണത്തിൽ ഒരു അറസ്റ്റ് എന്നതിൽ താൽക്കാലികമായി ഒരു സ്റ്റോപ്പ് ഇട്ടിരിക്കുകയായിരുന്നു. പക്ഷേ പിന്നീട് അടുത്ത ഒരു അറസ്റ്റിലേക്ക് കൂടി ഇന്ന് കാര്യങ്ങൾ എത്തുകയായിരുന്നു. എന്തായാലും ശ്രീകുമാർ, അതായത് ഈ ദ്വാരപാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് AO ആയിരുന്ന വ്യക്തിയാണ് ശ്രീകുമാർ. ശ്രീകുമാറിനെ ഇന്ന് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പറയൂ മനോജ്.
രാഖി, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഏഴാമത്തെ ഒരു അറസ്റ്റ്, അതായത് രണ്ട് കേസുകളിലുമായി ഇപ്പോൾ 7 പ്രതികളാണ് അറസ്റ്റിലായത്. ശബരിമലയിലെ തന്നെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള എസ് ശ്രീകുമാർ, അദ്ദേഹം ഈ കാലഘട്ടത്തിൽ, അതായത് ദ്വാരപാലക ശില്പങ്ങൾ ആ ശബരിമലയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുമ്പോഴും തിരികെ എത്തിക്കുമ്പോഴും അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നത് ഈ ശ്രീകുമാറായിരുന്നു. അതേസമയം തന്നെ മുരാരി ബാബു അറസ്റ്റിലായതിന് പിന്നാലെയാണ് ഇപ്പോൾ അതേ സ്ഥാനം വഹിച്ചിരുന്ന ആൾ കൂടെ അറസ്റ്റിലാകുന്നത്. എന്തായാലും ഈ ഒരു സമയത്ത് SIT ചോദ്യം ചെയ്തതിന് ശേഷം ഈ അറസ്റ്റ് രേഖപ്പെടുത്തി ഇപ്പോൾ കൊല്ലം വിജിലൻസ് കോടതിയിൽ എത്തിച്ചാണ് ഈ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. 14 ദിവസത്തേക്കാണ് പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ശ്രീകുമാർ നേരത്തെ ജാമ്യ ഹർജി അടക്കം സമർപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതായത് മുൻകൂർ ജാമ്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ വരെ സമീപിച്ചു. പക്ഷേ ഹൈക്കോടതി അടക്കം ഈ മുൻകൂർ ജാമ്യാപേക്ഷകളെല്ലാം തള്ളുകയായിരുന്നു. പിന്നാലെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇനിയും ഉടൻ തന്നെ ഈ ജാമ്യ ഹർജി സമർപ്പിക്കുമെന്നുള്ള കാര്യമാണ് പറയുന്നത്. ഇതിൽ പ്രതിഭാഗത്തിൻ്റെ വാദമെന്ന് പറയുന്നത് 17/7/2019 ഈ ഒരു ഡേറ്റിനാണ് ഇദ്ദേഹം അവിടെ ജോലിയിൽ പ്രവേശിക്കുന്നത്. അതിനു മുമ്പായിട്ടുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. ആ മുരാരി ബാബു ചെയ്തു വച്ചതിന് പിന്നാലെയാണ് ആ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്, ആ ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതും. എന്നാൽ താൻ ചാർജ് എടുത്ത് 2 ദിവസത്തിന് ശേഷമാണ് ഈ പാളികളൊക്കെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. അപ്പോൾ തനിക്ക് മുകളിലുള്ള ഉദ്യോഗസ്ഥർ തന്നോട് സമ്മർദ്ദം ചെലുത്തി അതിൽ മഹസറിൽ ഒപ്പിടാൻ പറയുകയായിരുന്നു. അത്തരത്തിൽ അവരുടെ നിർദ്ദേശാനുസരണം താൻ ഒപ്പിട്ടു എന്നുള്ളതാണ്. എന്നാൽ അത് തിരിച്ചു കൊണ്ടുവരുമ്പോഴും മഹസറിൽ ഒപ്പിട്ടത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നുള്ള നിലയിൽ ശ്രീകുമാറാണ്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ കൃത്യമായും ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള പങ്ക് എന്ന് പറയുന്നത് ആ മഹസറിൽ ഒപ്പിട്ടു. അപ്പോൾ ആ ഗൂഢാലോചനയിൽ ശ്രീകുമാറിനും പങ്കുണ്ടോ, അല്ലെങ്കിൽ ഈ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട് ശ്രീകുമാറിന് നിർണായകമായ പങ്കുണ്ട് എന്നുള്ളതാണ് SIT ഇവിടെ കണ്ടെത്തുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിവരങ്ങൾ ഇനിയും പുറത്തു വരാനുണ്ട്. കാരണം ഇനിയും ഉന്നതരിലേക്ക് അന്വേഷണം എത്തേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥരിൽ മാത്രം ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള അറസ്റ്റുകളും SITയുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. അതായത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിനടക്കം വലിയ തിരിച്ചടിയാകുമെന്നുള്ള ഒരു കാര്യം, അതിൻ്റെ ഒരു സമ്മർദ്ദം SITക്ക് മേലുണ്ടായിരുന്നു സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന്. അതിനുശേഷം തെരഞ്ഞെടുപ്പെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ അടുത്ത അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ അതൊരു ഉദ്യോഗസ്ഥനാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ കൃത്യമായിട്ടുള്ള ഉത്തരവാദിത്തമുണ്ട് ശബരിമലയിൽ. അതുകൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തത്തിനിടയിലാണ് ഇങ്ങനെയൊരു വലിയൊരു കവർച്ച അവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അതിൽ കൃത്യമായും ഈ കേസുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ് SIT മുന്നോട്ട് വയ്ക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് മറ്റു നടപടികളിലേക്ക് കൂടെ കടക്കുകയാണ്. ഇനി അറസ്റ്റ് ആരിലേക്ക് എത്തുമെന്നുള്ളതാണ് നമുക്ക് നോക്കിക്കാണേണ്ടത്. കാരണം എ പത്മകുമാറിൽ വരെയായിരുന്നു നേരത്തെ അറസ്റ്റ് നിന്നിരുന്നത്. ഇപ്പോൾ ശ്രീകുമാറിലേക്കായി. ഇനി അടുത്തതാര് എന്നുള്ള ഒരു ചോദ്യം നിൽക്കുകയാണ്. എന്നാൽ പോലും ദേവസ്വം വകുപ്പിലേക്ക്, അതായത് ഈ മന്ത്രി തലങ്ങളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്നുള്ള ഒരു ആരോപണം കൂടെ SITക്ക് നേരെ ഉയരുന്നുണ്ട്.
ശരി മനോജ്, എന്തായാലും ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീകുമാറിനെ റിമാൻഡ് ചെയ്തു എന്നുള്ള വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്ത് വരുന്നത്. കൊല്ലം വിജിലൻസ് കോടതിയാണ് 14 ദിവസത്തേക്ക് ഇദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്.